Guys, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനൊരു burger making വീഡിയോ ആയിട്ട് വന്നതിലൂടെ പോവാം. ഗൈസ്, ഫസ്റ്റ് തന്നെ ബർഗർ ബണ്ണുണ്ട്, പിന്നെ ചിക്കൻ ഉണ്ട് ഉണ്ട് പിന്നെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, സോസ് ഉണ്ട്, ഓണിയൻ ഉണ്ട്, ചീസ് ഉണ്ട്. ഗൈസ്, ഫസ്റ്റ് തന്നെ നമുക്ക് ബർഗർ ബണ്ണ് വെക്കാം. ഗൈസ്, നമുക്ക് ഇനി സോസ് തേക്കാം. ഇനി നമുക്ക് ചിക്കൻ വെക്കാം. ഇത് നമുക്ക് ചീസ്. ഓക്കെ, മതിയാ? ഓക്കെ, ഇനി നമുക്ക് ഫ്രഞ്ച് ഫ്രൈസ്. ഓക്കെ ഗൈസ്, നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് വെച്ചിട്ടുണ്ട്. ഇനി ടൊമാറ്റോ വെക്കാം. ഗൈസ്, ഇനി നമുക്ക് ബണ്ണിൽ സോസ് തേക്കാം. നമുക്ക് ഇനി വെക്കാം. ഗൈസ്, നമ്മ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. നമ്മുടെ ബർഗർ റെഡിയായി. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇഷ്ടമുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, സബ്സ്ക്രൈബ് ചെയ്യാൻ, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ അമർത്താൻ മറക്കാതെ. പുതിയ വീഡിയോ ഉണ്ടായിരിക്കും. എല്ലാവർക്കും ബൈ ബൈ.